Hi friends, welcome to Roshni's world. ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ Payasam എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറയുന്നതല്ല, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനി പായസത്തിലേക്കുള്ള മധുരത്തിന് വേണ്ടിയിട്ട് പത്ത് പന്ത്രണ്ട് അച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽട്ടാക്കി എടുക്കാം. ഇത് വെള്ളം ഇപ്പം മെൽട്ടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒന്നേകാൽ കപ്പ് ചെറുപയറാണ് എടുക്കുന്നത്. ഇതൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് വറുക്കുന്നതിന് മുൻപായിട്ട് കഴുകി ഉണക്കിയെടുത്തത് തന്നെ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിക്കോട്ടെ. ഇപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതുപോലെ ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വല്ലാണ്ടൊക്കെ പൗഡർ പരുവത്തിലാവരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരട്ടെ. ഇതാ ചെറുപയർ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വല്ലാണ്ടങ്ങ് പൗഡർ പരുവത്തിലാവരുത്. അപ്പോൾ നമുക്ക് Payasam റെഡി ആവത്തില്ല. നമുക്ക് കടിച്ച് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ചെറുപയർ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. വല്ലാണ്ടെങ്കിൽ വെന്തൊടയരുത്. ഇത്രയും ഒന്ന് കടിക്കുന്നൊരു പാകമുണ്ടല്ലോ, ആ സമയത്ത് വേണം നമുക്കിതിലോട്ട് മധുരം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ വെള്ളം മെൽറ്റ് ചെയ്ത് വെച്ചത് മുഴുവൻ ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഈ മധുരം ഒന്ന് ഈ ചെറുപയറിൽ പിടിക്കാൻ വേണ്ടി ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുപയറിലോട്ടൊന്ന് തിള വരുന്ന സമയത്തേക്ക് എനിക്കൊരു കൊപ്ര കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഒരു ചെറിയൊരു കൊപ്ര ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി കൊപ്രയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ, തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയെല്ലാം ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. കൊപ്ര തന്നെ വേണമെന്നില്ലേ, തേങ്ങാക്കൊത്തായാലും കുഴപ്പമില്ല. ഇതാ കൊപ്ര കട്ട് ചെയ്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു അരക്കപ്പില്ല, അതിൻ്റെ പകുതി മുക്കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പത്തിരി പൗഡറാണ്. അത് ഒരു ബൗളിലേക്കോ ഗ്ലാസ്സിലോ ഇട്ടിട്ട് ഒന്ന് കലക്കി മാറ്റി വെക്കാം. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കലക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തത് പായസത്തിലേക്കുള്ള തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഒരു വലിയ തേങ്ങയുടെ തേങ്ങാപ്പാൽ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഒന്നും രണ്ടും പാലാണ് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ഏലക്ക കൂടെ ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോരുത്, ഒന്നാം പാൽ എടുക്കുന്നതല്ലേ. ഇനി ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ.
ഇനി ഒന്നാം പാൽ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള നമ്മളിപ്പോൾ അടിച്ചെടുത്ത ആ തേങ്ങയുടെ പീരയില്ലേ, അതന്നെ വെള്ളം കുറച്ച് ഏറെ ഒഴിച്ചിട്ട് രണ്ടാം പാൽ അടിച്ചെടുക്കാം. ഇതാ രണ്ടാം പാലും അരിച്ചെടുത്തിട്ടുണ്ട്. ഇതും അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ മധുരം ചേർത്ത് വെച്ച ചെറുപയറില്ലേ, അതിലോട്ട് ഇനി നമുക്ക് രണ്ടാം പാൽ ആദ്യം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം മുഴുവനും അതിൽ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ കുറച്ചുകൂടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ വെല്ലം, അതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് കുറവ് പോലെ തോന്നിയിട്ടാണ് തേങ്ങാപ്പാലൂടെ ഒഴിച്ചപ്പോൾ അതിനകത്ത് ഞാൻ ബാക്കി വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ഒഴിക്കണേ അങ്ങനെ ഒഴിക്കാം. ഇപ്പോൾ നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമ്മൾ കലക്കി മാറ്റി വെച്ച അരിപ്പൊടിയില്ലേ, അത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കലക്കിയതിന് ശേഷം ആ ആ കലക്കി വെച്ചത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് പായസത്തിന് ഒരു ഒന്ന് ഒരു തിക്നെസ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് കുറുകി വരാൻ വേണ്ടി മാത്രമാണ് ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം ചെറുപയറായതുകൊണ്ട് തന്നെ നമ്മൾ അധികം വേവിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെള്ളം പോലെ കിടക്കും. അപ്പോൾ അതിനെ കുറുകാൻ വേണ്ടി മാത്രമാണ് ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഒന്ന് കുറുകിയും വരും കേട്ടോ, കാരണം നമ്മൾ അരിപ്പൊടി ചേർത്തതല്ലേ. ഇനി പായസത്തിലേക്കുള്ള ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ ഒരു ടീസ്പൂണോളം ഏലക്ക പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചുക്കും ജീരകമൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫ്ലേവർ വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളിത് തിളപ്പിക്കരുത് കേട്ടോ പായസം. അത് അതുകൊണ്ട് കൺസിസ്റ്റൻസി കറക്റ്റ് ആയതിന് ശേഷം മാത്രം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ പോവാന്ന്. അതല്ല നിങ്ങൾക്ക് എത്രത്തോളം തിക്നെ ആ ഒരു ഒരു കുറുകി കിട്ടണം അത്ര അതിനനുസരിച്ച് നോക്കിയിട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുകയുള്ളൂ കേട്ടോ, വല്ലാണ്ടങ്ങ് തിളപ്പിക്കരുത്. അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇരിക്കുന്തോറും ഒന്ന് കുറുകി കുറുകി വന്നോളും കേട്ടോ. അപ്പം അതുകൊണ്ട് അധികം പിന്നെ തിളപ്പിക്കേണ്ടതില്ല. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഗീ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളത് തന്നെ. അപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ കൊപ്പരയില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ പീസ്, ഞാൻ പറഞ്ഞല്ലോ കൊപ്പര തന്നെ വേണ്ട കേട്ടോ, തേങ്ങാ കൊത്തായാലും കുഴപ്പമില്ല. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായില്ലേ? അത് ഞാൻ എണ്ണയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്, കരിഞ്ഞു പോവരുത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം കാഷ്യൂ നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ കൂടെ തന്നെ റൈസിൻസും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് സൈഡിലാക്കിയിട്ട് കാഷ്യൂ നട്ട്സും റൈസിൻസും ഒക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളാണ് റൈസിൻസും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് റൈസിൻസ് ഒന്ന് ബബിൾസ് ആകുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ റൈസിൻസ് നല്ലൊരു ബബിൾസായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ച കൊപ്പരയില്ലേ, ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചത്, അതുകൂടെ ഈ സമയത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ലൊന്ന് കുറുകി കുറുകി വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ ഇനിയും കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കുറുക്കി എടുക്കാതിരുന്നത്. കുറച്ചുകൂടെ സമയം കഴിയുമ്പോൾ വീണ്ടും അതൊന്ന് കുറുകി വരും. ഇപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് നട്ട്സൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് എനിക്ക് തംബ്നെയിൽ ഫോട്ടോ ഇടുമ്പോൾ ഒന്ന് അതിന് അതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നേ. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് തന്നെ മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തോളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ഈസി ആയിട്ടുള്ള പായസം ഇനി ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ മാറ്റി വെച്ച ആ നട്ട്സ് ഇല്ലേ, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റി ഈസി ആയിട്ടുള്ള നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇതിന് മുൻപ് ചെറുപരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചെറുപരിപ്പില്ലേ, ചെറുപയറിൻ്റെ പരിപ്പ്, ആ പ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയല. നിങ്ങളൊരു തവണ ഉണ്ടാക്കുക. അപ്പം ചെറുപയർ പ്രഥമൻ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നാ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അതുപോലെ അടുത്തുള്ള ആ ഓൾ ബട്ടൺ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ അതാത് സമയങ്ങളിൽ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.